ഈ ആളുകളെ സംബന്ധിച്ച് നമുക്ക് വളരെ ഒരു സഹതാപം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഘോഷത്തെ പോലും സഹിക്കാൻ കഴിയാത്ത ഒരു മനോഭാവമാണ് ഇവർക്കുള്ളത്. ഇവർ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിശാലതയുടെ ആളുകളും അവർ ഭയങ്കര സഹിഷ്ണുതയുടെ ആളുകളൊക്കെ ആയിട്ടാണ് അവർ രംഗത്ത് വരുന്നത്. പക്ഷേ ഇവിടെയുള്ള ഒരു സമുദായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഘോഷത്തെ പോലും അവർക്ക് സഹിക്കാൻ കഴിയാത്തൊരു മനോഭാവം ഉണ്ടല്ലോ, അത് വളരെ ഗുരുതരമാണ്. മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആക്ഷേപം ഉന്നയിക്കൽ സെലക്റ്റീവാണെന്നുള്ളതാണ്. ഏത് ആഘോഷങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി അതിനൊക്കെ ഇതുപോലെ പറയാവുന്ന പല സൈഡുകളുണ്ടാവും, അതൊന്നും ആരും പറയാറില്ലല്ലോ. ഇപ്പോൾ ജല്ലിക്കെട്ട്, ആ ജല്ലിക്കെട്ടിൻ്റെ ഒരു കാഴ്ച നമുക്ക് കണ്ടാൽ ചിലപ്പോൾ ബോധം കെട്ടുപോഴും. പിന്നെ തമിഴ്നാട്ടിൽ നടക്കുന്ന സംഗതി, അതിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെ വിഷയം ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം. 960 മൃഗങ്ങളോടുള്ള ക്രൂരതാ നിയമത്തിൻ്റെ പരിധി വെച്ചുകൊണ്ട് പിന്നെ അത് മുന്നിൽ വെച്ചുകൊണ്ട് ഒരാൾ കേസിന് പോയി സുപ്രീം കോടതിയിൽ, ഇത് ഇല്ലാതെയാക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സുപ്രീം കോടതി അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടും പറഞ്ഞത് ആ ഒരു നിയമത്തിൻ്റെ പരിധിയിൽ ഇത് വരില്ല, ഇവർക്ക് നടത്താമെന്നാണ്. ഇവർക്ക് നടത്താനുള്ള അനുവാദം കൊടുക്കുകയാണ്, തുടരാൻ അനുവാദം കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ കമബാല, അതുപോലെ തന്നെ കാളവണ്ടി ഓട്ടം എന്നൊക്കെ ഉള്ള രീതിയിൽ ഈ പിന്നെ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായിരുന്ന കുറേ സംഗതികളുണ്ട് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനൊക്കെ എന്ത് ചെയ്തു, അനുവാദം കൊടുത്തു. അതൊന്നും ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല എന്നാണ് സുപ്രീം കോടതി യഥാർത്ഥത്തിൽ പറഞ്ഞത്. പിന്നെ അവിടെ ഒരുപാട് ഹോമങ്ങൾ നടക്കുന്നുണ്ട്, യാഗങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സംഗതികൾ മൃഗങ്ങളെ ബലി കൊടുത്തുകൊണ്ടൊക്കെ പല സമുദായത്തിലും ആചാരത്തിൻ്റെ ഭാഗമായിട്ടും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വിഷുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പടക്കം പൊട്ടി അതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് മരണങ്ങളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ശരിക്കും ഒരു പടക്കം പൊട്ടുമ്പോൾ ഒരു ശബ്ദമലിനീകരണം, വായുമലിനീകരണം, അങ്ങനെ എന്തൊക്കെ പറയാൻ പറ്റും അല്ലേ? ഇതൊന്നും ആരും ചർച്ച ചെയ്യലില്ലല്ലോ. ഞാൻ പറയുന്നത് അതൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ ഓരോ സമുദായത്തിൻ്റെ രീതികളാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഈ ആഘോഷങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അതിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ ഇത് മോശമല്ലേ, ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ആരും കമൻറ്റ് ചെയ്യാറില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നുകിൽ ഫേക്ക് ID ആയിരിക്കും, അല്ലെങ്കിൽ അവനെ അതിനെപ്പറ്റി കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവനായിരിക്കും. ഇതങ്ങനെയല്ല, ഇത് വളരെ മാന്യതയുള്ള മുഖമൂടിയുള്ള ആളുകളൊക്കെ വന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സമയത്ത് ഈ രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സെലക്റ്റീവാണെന്നുള്ളതാണ് ഞാൻ പറയുന്ന രണ്ടാമത്തെ ഒരു പ്രശ്നം. മറ്റൊന്നെന്താ വെച്ചാൽ ഇവരൊക്കെ തന്നെ സ്വന്തം വീട്ടിൽ മത്സ്യം കഴിക്കുന്നുണ്ട്, മാംസം കഴിക്കുന്നുണ്ട്, കോഴി കഴിക്കുന്നുണ്ട്, ഒക്കെ കഴിക്കുന്നുണ്ട് പല ആളുകളും. ആ കഴിക്കുന്ന ആളുകൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ബലിയെറുക്കുന്നേന്ന് പറഞ്ഞിട്ട് കരയുന്നത്. ഇവർ ഈ കഴിക്കണമൊക്കെ സാധനം ചത്തതാ, അതൊക്കെ എന്താണ് ഈ രീതിയിൽ കൊണ്ടുവരുന്നത് തന്നെയല്ലേ, ജീവുണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയല്ലേ. അപ്പോൾ അത് അവരുടെ വിഷയത്തിൽ വരുമ്പോൾ പ്രശ്നമല്ല, അത് മൊത്തത്തിലൊരു സമുദായം ആ കാര്യം ചെയ്യുമ്പോൾ പ്രശ്നമാണ് എന്നുള്ള കാര്യം.